നേരത്തെ തമിഴ്സൈ സൗന്ദരരാജന്റെയും പിന്നീട് എൽ മുരുകന്റെയും നേതൃത്വത്തിൽ ഞങ്ങൾ BJPയുമായി സഖ്യത്തിലായിരുന്നുവെന്നും അണ്ണാമലൈ അധികാരമേറ്റതിന് ശേഷവും അമ്മയും അണ്ണയും ഞങ്ങളുടെ നേതാവും ഉൾപ്പെടെയുള്ള നേതാക്കളെ വിമർശിക്കുന്നത് തുടരുകയാണെന്നും അണ്ണാമലൈ ആക്ഷേപിച്ചു. DMKയുടെ ഗണപതി രാജ്കുമാറിനോട് 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അണ്ണാമലൈ പരാജയപ്പെട്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി ADMK ഒരു മണ്ഡലം ഉറപ്പിച്ചപ്പോൾ 39 ലോക്സഭാ സീറ്റുകളിലും പാർട്ടി ഇത്തവണ പരാജയം നേരിട്ടു. ഒരു കാലത്ത് പ്രബല ശക്തിയായിരുന്ന ദ്രാവിഡ പാർട്ടി ഇപ്പോൾ 12 പ്രധാന മണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. DMKക്ക് പിന്നിൽ BJP നേതൃത്വത്തിലുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് രണ്ടാം സ്ഥാനത്തേക്കെത്തി. ഇതിൽ 9 സീറ്റുകളിൽ BJP രണ്ടാം സ്ഥാനം ഉറപ്പിച്ചുവെങ്കിലും വട്ടപ്പൂജ്യമായി തന്നെ നിലനിന്നതും ADMK കൂട്ടുവിട്ടതും BJPക്ക് വലിയ വെല്ലുവിളിയുണ്ടാക്കി. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഉടനീളം അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ദക്ഷിണേന്ത്യയിൽ നിന്നും ഒരു പ്രധാനമന്ത്രിയെ നിങ്ങൾക്ക് വേണ്ടേ എന്ന്. ഞങ്ങൾക്ക് വേണ്ട, BJPയുടെ ഒരു ഔദാര്യവും സഹതാപവും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് തമിഴ്നാട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഏകക്കൂട്ടായ ADMK കൂട്ടുവിട്ടതോടെ തമിഴ്നാട്ടിലെ BJPയുടെ ഏക പിടിവള്ളിയും കയ്യിൽ നിന്നും പോയ അവസ്ഥയാണ്.